നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ കാര്യം കുറേയൊക്കെ വളരെ തമാശയാണ്. പലപ്പോഴും സ്വന്തം രാജ്യത്ത് പലതരത്തിലുള്ള ആഭ്യന്തര കലാപം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെടും എന്നുള്ള രീതിയിൽ എത്തുമ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുമ്പോഴും പ്രകൃതി ദുരന്തങ്ങളെല്ലാം തന്നെ വലിയ നഷ്ടങ്ങൾ സമ്മാനിക്കുമ്പോഴൊന്നും തന്നെ അതിലൊന്നും അതിനൊരു പരിഹാരം കണ്ടെത്താനൊന്നും തന്നെ പാകിസ്ഥാന് നേരമില്ല. അതുപോലെ തന്നെ അതിനിട്ട് മുതിരാറുമില്ല. പക്ഷേ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി അവിടെയുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അതിനെതിരെ വലിയ വിമർശനങ്ങൾ എപ്പോഴും ഉന്നയിക്കാൻ പാകിസ്ഥാൻ യാതൊരു മടിയുമില്ല. പക്ഷെ അതൊക്കെ അത്തരത്തിൽ വല്ല മോഹമുണ്ടെങ്കിൽ അതൊക്കെ എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് നമ്മുടെ ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യയെക്കുറിച്ച് പലപ്പോഴും പല വിമർശനങ്ങൾ ഈ പാകിസ്ഥാൻ മന്ത്രിമാർ ഉന്നയിക്കുന്ന സമയത്തെല്ലാം തന്നെ വാ അടപ്പിക്കുന്ന മറുപടി നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാകുന്നത് നമ്മൾ കാണാറുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് യു എന്നിലാണ് പലപ്പോഴും പല മീറ്റിങ്ങുകളും കാര്യങ്ങളും നടക്കുമ്പോൾ പാകിസ്ഥാനെ ഇന്ത്യയെ വിമർശിക്കാൻ മാത്രമാണ് നേരമുള്ളത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ വാ തുറക്കുന്നതും ഇന്ത്യയെക്കുറിച്ച് പറയാൻ മാത്രമാണ്. ഏതായാലും അവിടെയൊക്കെ തന്നെ കൃത്യമായിട്ട് മറുപടി നൽകുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ വാർത്തകളൊക്കെ തന്നെ പലപ്പോഴും പുറത്തു വരാറുള്ളത്. ഇപ്പോൾ വീണ്ടും കൊമ്പ് കോർത്തിരിക്കുകയാണ്, അതിനും തക്കതായിട്ടുള്ള മറുപടി പാകിസ്ഥാന് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ഇത്തവണ കൊടുത്ത മറുപടി ഇപ്പോൾ ഒരു ചർച്ചയുമാവുകയാണ്. കൈയടക്കി വെച്ചിരിക്കുന്ന ജമ്മു കാശ്മീരിന്റെ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. കാശ്മീർ എപ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്നും യു എന്നിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പി ഹരീഷാണ് ആവർത്തിച്ചിരിക്കുന്നത്. പാകിസ്ഥാന് അതിശക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകുന്നത്. അതിർത്തിയിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്ന സന്ദേശം ആഗോളതലത്തിൽ നൽകുകയാണ് ഇന്ത്യ. സ്വന്തം ഭൂമി തിരിച്ചു പിടിക്കാൻ ഏതറ്റം വരെയും ഭാവിയിൽ പോകുമെന്ന സൂചനയാണ് ഈ പ്രതികരണത്തിലൂടെ യു എന്നിൽ ഇന്ത്യ നൽകുന്നത്. കർശനമായ നടപടികൾക്ക് മോദി സർക്കാർ തയ്യാറെടുക്കുന്നുവെന്ന സൂചനയാണ്, അല്ലെങ്കിൽ ഒരു അലേർട്ടാണ് ഇപ്പോൾ ഈ ഒരു മറുപടിയിലൂടെ രാഷ്ട്രീയ വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്ന കാര്യം. യു എൻ സുരക്ഷാ സമിതിയിൽ കാശ്മീർ പ്രശ്നം ഉന്നയിക്കാനുള്ള പാകിസ്ഥാന്റെ തുടരെയുള്ള ശ്രമങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഈ മാസം ആദ്യം യു എന്നിൽ നടന്ന അനൗപചാരിക സമ്മേളനത്തിൽ പാക് മുൻ വിദേശകാര്യ സെക്രട്ടറി തെഹ്മീന ജൻജുവ ജമ്മു കാശ്മീർ വിഷയം ഉന്നയിച്ചിരുന്നു. കൂടാതെ സമാധാന പരിപാലനത്തിലെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയ്ക്കിടെ കാശ്മീരിന് വേണ്ടി ഒരു ജനഹിത പരിശോധന നടത്തണമെന്നും സുരക്ഷാ സമിതിയോട് യു എന്നിലെ പാക് മുൻ പ്രതിനിധി സയ്യിദ് താരിഖ് ഫത്തേമിയും ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് യു എന്നിൽ ഇന്ത്യ നിലപാട് ആവർത്തിച്ചത്. കാശ്മീരിനെ കുറിച്ചുള്ള പാകിസ്ഥാന്റെ പരാമർശങ്ങൾ ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുന്നത് അവരുടെ നിയമവിരുദ്ധ അവകാശവാദങ്ങളെ സാധൂകരിക്കുകയോ അവർ സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയെ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല.
ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്ന പ്രദേശം പാകിസ്ഥാൻ നിയമവിരുദ്ധമായാണ് കൈവശപ്പെടുത്തിയത്. അവിടെ നിന്ന് പാകിസ്ഥാൻ ഒഴിഞ്ഞു പോകണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് സുരക്ഷാ സമിതി അംഗീകരിച്ച പ്രമേയമനുസരിച്ച് പട്ടാളത്തെയും നുഴഞ്ഞുകയറ്റക്കാരെയും കാശ്മീരിൽ നിന്ന് പിൻവലിക്കണമെന്നും ഹരീഷ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ജമ്മു കാശ്മീർ അന്നും ഇന്നും എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അന്താരാഷ്ട്ര വേദികളിൽ ഭിന്നിപ്പിക്കൽ അജണ്ടയുമായി എത്തുന്നതിൽ നിന്ന് പാകിസ്ഥാൻ വിട്ടുനിൽക്കണം. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാക് അധീന കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും തിരിച്ചുപിടിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒന്നിലധികം തവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പാക് അധീന കശ്മീർ വൈകാതെ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് രാജ്യരക്ഷാ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രവചിച്ചത്. ഇന്ത്യയിൽ ചേരുന്നതാണ് നല്ലതെന്നും മനസ്സിലാക്കുന്ന ജനങ്ങൾ ഇന്ത്യയിൽ ലയിക്കാൻ മുൻകൈ എടുക്കുമെന്നും അത് സമ്മതിക്കാൻ പാകിസ്ഥാൻ നിർബന്ധിക്കപ്പെടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. വിദേശകാര്യമന്ത്രി ജയശങ്കറും ഉറച്ച നിലപാടിലാണ്. ഇതിനിടെയാണ് യു എന്നിൽ ഇന്ത്യയുടെ വിശദീകരണവും എത്തുന്നത്. ശക്തമായ നടപടികൾ ഇന്ത്യ എടുക്കുമെന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചന. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ അംബാസിഡറായും സ്ഥിരം പ്രതിനിധിയായും തെലങ്കാന സ്വദേശി പർവതനേനി ഹരീഷിനെ നിയമിച്ചതും ഓഗസ്റ്റിലാണ്. അതിനുശേഷം പാകിസ്ഥാൻ വിഷയത്തെ അതിസമർത്ഥമായി തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ച് I F S ഉദ്യോഗസ്ഥനായ ഹരീഷ് നേരത്തെ ജർമ്മനിയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായിരുന്നു. രുചിര കാംബോജ് വിരമിച്ച ഒഴിവിലാണ് നിയമനം. വിദേശകാര്യ മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറി എന്ന Harish G twenty, G seven, BRICS തുടങ്ങിയ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ ഷെർപ്പായി പ്രവർത്തിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ നീക്കങ്ങളെ ആക്രമിച്ചു തകർക്കൽ എന്ന നയതന്ത്ര നിലപാട് തന്നെ ഇനിയും ഹരീഷ് തുടരും. ആഴ്ചകൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്ന റൈസീന ഡയലോഗിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ s Jaishankar Kashmir വിഷയത്തിലും ലോകരാജ്യങ്ങളെ പരിഹസിച്ചിരുന്നു. മ്യാൻമാറിലെ പട്ടാള ഭരണം വലിയ പ്രശ്നമാണ്, പക്ഷെ അതിലും കുഴപ്പം പിടിച്ച രാജ്യം പാകിസ്ഥാൻ പടിഞ്ഞാറ് ഭാഗത്തുണ്ട് എന്നാണ് പറഞ്ഞത്. അതിൽ അവർക്ക് കുഴപ്പമില്ല. പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടുകളെ വിമർശിക്കുകയായിരുന്നു ജയശങ്കർ. അതിനു മുൻപ് ലണ്ടനിൽ നടന്ന ഒരു യോഗത്തിൽ കാശ്മീരിനെ കുറിച്ച് ദുഷ്ടലാക്കോടെ ചോദ്യമുന്നയിച്ച പാക് പത്രപ്രവർത്തകരോടും ജയശങ്കർ പറഞ്ഞതും ശ്രദ്ധയാകർഷിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങൾ ആർട്ടിക്കിൾ ത്രീ സെവൻ സീറോ റദ്ദാക്കൽ, സാമ്പത്തിക വളർച്ചയും സാമൂഹിക നീതിയും ഉറപ്പാക്കൽ, സമാധാനപരമായ തെരഞ്ഞെടുപ്പ് നടത്തൽ പരിഹരിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന മോഷ്ടിക്കപ്പെട്ട കാശ്മീർ ഭാഗം രാജ്യത്തോട് കൂട്ടിച്ചേർക്കുന്നത് കാത്തിരിക്കുകയാണ്. അത് പൂർത്തിയാവുമ്പോൾ കാശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ഉറപ്പുതരുന്നു. ഇതായിരുന്നു മറുപടി. ഈ മാസ തുടക്കത്തിലും കൊമ്പുകോർത്തിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ കൗൺസിൽ യോഗത്തിൽ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. രാജ്യാന്തര സഹായങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന പരാജയപ്പെട്ട രാഷ്ട്രമാണ് പാകിസ്ഥാനെന്ന് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ക്ഷിതിജ് ത്യാഗി പറഞ്ഞതും ശ്രദ്ധേയമായിരുന്നു. ജമ്മു കാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള പാകിസ്ഥാൻ നിയമമന്ത്രി അസം നസീർ തരാറിന്റെ ആരോപണങ്ങളിലാണ് ഇന്ത്യ മറുപടി നൽകിയത്.
പാകിസ്ഥാനിലെ നേതാക്കളും പ്രതിനിധികളും അവരുടെ സൈനിക ഭീകരർ കൈമാറിയ നുണകൾ പ്രചരിപ്പിക്കുന്നത് ഖേദകരമാണെന്നും ക്ഷിതിജ് ത്യാഗി അഭിപ്രായപ്പെട്ടു. ഒ ഐ സിയെ ദുരുപയോഗം ചെയ്യുകയാണ് പാകിസ്ഥാൻ. ജനാധിപത്യത്തിലും പുരോഗതിയിലും ജനങ്ങളുടെ അന്തസ്സ് ഉറപ്പാക്കുന്നതിലുമാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ മൂല്യങ്ങളാണ് പാകിസ്ഥാൻ പഠിക്കേണ്ടതെന്നും ത്യാഗി ജനീവയിൽ പറഞ്ഞു. ഏതായാലും ഇത്തരത്തിലൊക്കെ തന്നെ ഈ യു എനിലടക്കം പാകിസ്ഥാൻ ഇത്തരത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ ഉയർത്തുമ്പോഴെല്ലാം തന്നെ അതിനെയൊന്നും ലെവലേശം ഇന്ത്യ ഭയക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യക്കൊക്കെ ഒരു ദീർഘവീക്ഷണമുണ്ട്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? അതിപ്പോൾ ജമ്മു കാശ്മീരിലാണെങ്കിലും ഇന്ത്യയുടെ നീക്കം എന്താണെന്നുള്ളത് പാകിസ്ഥാൻ കണ്ടു തന്നെ അറിയണം. അത് പാകിസ്ഥാൻ ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്തുള്ള ഒരു നീക്കം തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ വാക്കുകളിൽ നിന്ന് വരുന്ന ഈ സൂചനകളെല്ലാം തന്നെ തരുന്നത്. ഏതായാലും കൃത്യമായിട്ടുള്ള ഒരു വീക്ഷണം തന്നെയാണ് മോദി സർക്കാർ ഈ ഒരു കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. ഇനി എന്തായിരിക്കും, അതെങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും എന്നുള്ളതാണ് പാകിസ്ഥാൻ ഇനി കണ്ടറിയേണ്ടത്.